ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ വന്നിരിക്കുന്നത് ഒരു ചലഞ്ച് ആയിട്ടാണ്. ചലഞ്ചാണ് eat it or bite it.
Store bite.
Okay, അപ്പൊ അതിലൊരു ട്വിസ്റ്റ് ഉണ്ട്. Eat it or bite it വെറുതെ അങ്ങ് ഈറ്റിക്കോളാം ബൈറ്റിക്കോളാം എന്ന് വിചാരിക്കണ്ട. നമ്മള് അതിനകത്ത് സ്പൂണും ഫോർക്കും ഉണ്ട്. അപ്പം അത് ഉപയോഗിച്ചിട്ട് മാത്രം നമുക്ക് ഈറ്റാനും ബൈറ്റാനും ഒക്കെ പറ്റത്തുള്ളൂ. അപ്പൊ നമ്മളിവിടെ ലോട്ടായിട്ട് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ ലോട്ടൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ.
വീട്ടിലേക്ക്
അപ്പൊ ഗൈസ്, നമ്മൾ ദാണ്ടെ ഇവിടെ രണ്ട് ലോട്ടുണ്ട്. ഇതിനകത്ത് ഒന്നില് സ്പൂണും ഒന്നില് ഫോർക്കും ആണ്.
ഒന്ന് ഈറ്റിട്ടും ഒന്ന് ബൈറ്റിട്ടും.
ഓക്കെ, അപ്പൊ ഫസ്റ്റ് നമ്മളെ ഫുഡ് വെക്കും. ഫുഡ് വെച്ചിട്ട് നമ്മൾ ഇതിലൊരെണ്ണം സെലക്ട് ചെയ്യും, ഇതിലൊരെണ്ണം സെലക്ട് ചെയ്യും.
ഇതിലൊന്ന് സെലക്ട് ചെയ്യും.
എന്നിട്ട് നമുക്ക് പറഞ്ഞേക്കുന്ന രീതിയിൽ നമ്മൾ ഫുഡ് കഴിക്കാം. ഇത്രയുള്ള പരിപാടി. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് പോകാം. ഗൈസ്, നമുക്ക് ഒന്നാമത്തെ റൗണ്ടിലെ ഫുഡ് വന്നിട്ടുണ്ട്. നമുക്ക് ക്രം ബൈറ്റ് എന്ന് പറയുന്ന ഒരു ചോക്കോ ലെയർ കേക്ക് ആട്ടോ. നമുക്ക് സ്ഥിരമായിട്ടുള്ള സാധനമാണ് കേക്ക്. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി ഈറ്റിട്ടാണോ ബൈറ്റിട്ടാണോ ഫോർക്കാണോ സ്പൂണാണോ എന്നൊക്കെ നോക്കാം. ഓക്കെ, ഫസ്റ്റ് നമുക്ക് ഈ ലോട്ടിടാം. നീ ഞാൻ ഇട്ടോന്നെ എടുക്കണം, എടുത്തോ.
അയ്യോ,
ഗൈസ്, എനിക്കാണ് സ്പൂൺ കിട്ടിയിരിക്കുന്നത്.
എനിക്ക് ഫോർക്ക്.
സന്തോഷമായി. ഇനി നമുക്ക് നിശ്ചയിക്കാനുള്ളത് ഈറ്റാണോ ബൈറ്റാണോ എന്ന് നോക്കാം. അയ്യാ, എനിക്ക് ഈറ്റാട്ടോ കിട്ടിയത്.
എനിക്ക് ബൈറ്റ്.
അപ്പൊ ഇവക്ക് ഒറ്റ ബൈറ്റ് എടുക്കാനേ പറ്റത്തുള്ളൂ. ഫോർക്കാണ്. അപ്പൊ മാക്സിമം അവള് ബൈറ്റ് എടുക്കും. ഞാനൊരു സ്പൂൺ ഉണ്ട് തിന്നാം. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് പൊട്ടിക്കേണ്ട. ഗൈസ്, നമ്മുടെ സാധനം ഇതാട്ടോ. പക്ഷെ ഇത് കുറച്ച് നീളമുണ്ട്, ഇവക്കടെ അണ്ണാക്കിലോട്ട് കയറാൻ വേണ്ടിയിട്ടേ ഉള്ളത്. ഞാൻ സ്പൂൺ വെച്ചിട്ട് പതുക്കെ പതുക്കെ തിന്നാം ഗൈസ്. ഇവക്ക് ഫോർക്ക് വെച്ചിട്ട് ഒറ്റ ബൈറ്റ് പറ്റും. ആ, ഒറ്റ കഴിയേ നിനക്ക് പറ്റത്തുള്ളൂ.
ഇങ്ങനെ
ആ ഓക്കെ, അപ്പൊ അവള് കഴിക്കാൻ പോട്ടോ.
നീ എങ്ങനെ കഴിക്കുന്നത്?
അവള് ഫോർക്ക് അത്ര വെച്ചിട്ട് അവൾക്ക് അത്ര കിട്ടിയത്. ഞാൻ ഇനി കഴിച്ചു കഴിക്കാം. ഇങ്ങനെ പതുക്കെ ആസ്വദിച്ച്. പക്ഷെ നല്ല കേക്കാട്ടോ, ടേസ്റ്റ് ഉണ്ടല്ലേ? ഒന്നുകൂടെ വേണമെന്നുണ്ടോ?
വേണം. പിന്നെ തീർന്നു.
ഒന്ന് കഴിക്കട്ടെ, മിണ്ടായിരിക്കും.
നമുക്കപ്പൊ അടുത്ത റൗണ്ടിലേക്ക് പോവാം, വാ.
ഇത് ഞാൻ തിന്നിട്ട്.
ഇല്ല, വാ, അടുത്ത റൗണ്ട് എടുക്കാം, വാ.
ഓക്കെ, അപ്പൊ നമുക്കിനി അടുത്ത റൗണ്ടിലേക്ക് പോകാം. രണ്ടാമത്തെ റൗണ്ടിലെ ഫുഡ് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് കിട്ടിയിരിക്കുന്നത് സോളാണ് ഗൈസ്. ദൈവമേ, ഇതെനിക്ക് ബൈറ്റ് കിട്ടിയതായിരുന്നു. അയ്യോ,
Wait wait wait.
പക്ഷേ നമുക്ക് രണ്ടാമത്തെ ലോട്ടിടാം.
അടക്കേ.
സ്പൂണാണോ ഫോർക്കാണോ എന്ന് അറിയാം. എന്ത് കിട്ടിയാലും ഉള്ളി തിന്നണ്ടേ? അയ്യോ, ഈ സ്പൂണും കൊണ്ട് സവാള തിന്നണോ?
fork.
നമുക്ക് നേരെ ഉള്ളി കഴിക്കാൻ പോവാം. നിനക്ക് ഒറ്റ ബൈറ്റ്, പക്ഷെ ചെറുതാണ് എടുത്ത് അടി കിട്ടും.
അതെന്തോ അത് പറ്റത്തില്ല.
ആ അയ്യടാ, ആ ഒരു കടി നേരത്തെ ആ കേക്ക് കടിച്ച ആ കടിയായിരിക്കണം.
ആ ഞാൻ ഇടിക്കുന്നു.
ആ ആ ഞാൻ അല്ല, ഇവളെ കഴിച്ചിട്ട് കഴിക്കണം.
അതെന്താ?
കഴിക്കും അങ്ങോട്ട്.
കഴിച്ചോളാം.
നീ വലിയ കടി കഴിച്ചോ?
ആ ഇത്ര കുഞ്ഞായ എന്റെ
അത് തൊട്ടെ നേരത്തെ വലിയ കടി കടി തറ വലുതായിട്ട് കടിക്ക്. എടാ അത് പറ്റത്തില്ല. നോക്കണം, ഒറ്റ തൊലി തിന്നത്. ഇങ്ങനെ ഞാൻ തിന്നണല്ലോ ദൈവമേ. ഇതിങ്ങനെ കുത്തി തിന്നാവോ? ഒരു വായിക്കാത്ത എങ്ങനെ പോവും?
ഫുള്ള് തിന്നണേ. പ്രാർത്ഥിക്കണേ. ഇത് കുറച്ചുകൂടെ തിന്നണേ.
മതി, ഒരു കഴിക്കാൻ പറ്റില്ല. ഇത് സവാള നോക്ക്, ഇത്ര തിന്നുന്നെ.
ആ
അത് തിന്നാ പോരെ.
പറ്റത്തില്ല.
വായിക്കാത്ത.
മതി, നിർത്താൻ പോയി, സാധനം പോയി.
അപ്പൊ ഉള്ളീന്റെ വഴിക്ക് പോയി ഗൈസ്. അപ്പൊ ഗൈസ് നമുക്ക് നേരെ അടുത്ത റൗണ്ടിലേക്ക് പോകാം. അടുത്ത റൗണ്ടിൽ ഫുഡ് വന്നിട്ടുണ്ട് ഗൈസ്. എന്തിനാ ഒരു സാൻഡ്വിച്ച് ആണ് ഗൈസ്. ഇതൊക്കെ ഞങ്ങളുടെ അമ്മയുടെ ഓരോ പ്രിപ്പറേഷൻ ആണ് കേട്ടോ, ഞങ്ങൾ പോലും അറിഞ്ഞില്ല ഇതൊന്നും. അപ്പൊ ഈ സാൻഡ്വിച്ചിനെ തിന്നണോ നോക്കിയിരിക്കണോ നമുക്ക് തീരുമാനിക്കാം. ഏതാ ഞാൻ ആദ്യം എടുക്കട്ടെ. എനിക്കെന്താ ബൈറ്റ്? ഞാൻ ഇത് വെച്ചിട്ട് ഒരു ബൈറ്റോ?
ഞാൻ സ്പൂൺ വെച്ചിട്ട് എങ്ങനെയല്ല, സ്പൂണെങ്ങാണോ വരുന്നെങ്കി.
ഒരു സ്പൂണോട് കിട്ടി ഞാൻ.
എനിക്ക് ഫോർക്ക്.
എനിക്ക് സ്പൂണാ.
ഞാൻ ഇത് എങ്ങനെയാണ് ഫോൺ fork?
തിന്നോ?
ഇതെന്നെ കുത്തിയിട്ട് വായിലിച്ചാ പോരെ?
ആ, അങ്ങനെ കുത്തിയിട്ട് കുത്തിയിട്ട് കുത്തിയിട്ട്.
അതോ ഇങ്ങനെ എടുക്കാവോ? ആ, ഇത് വരത്ത് പോലും ഇല്ലിത്. തക്കാളി ഇഷ്ടമല്ല. ഓ, ചിരി ചിരി.
കൈ തൊടാൻ പാടില്ല.
ആണോ? ഇതെന്തത്? അയ്യോ,
പോകുന്നതിന് മുമ്പ് തിന്നെ. പാത്രം കയ്യിലൊന്നും എടുക്കാൻ പാടില്ല കേട്ടോ. അയ്യേ.
ഇതിനട്ടെ. ഇത് എന്തൊക്കെ ആവശ്യമുള്ള സാധനം.
ഞാൻ തിന്നാൻ പോവാണേ.
അണ്ണാക്ക് ഒട്ടിരിക്കുവോ? ഇത് നന്നാക്കി ഇട്ടിരിക്കുന്ന. ഇത് അണ്ണാക്ക് ഒട്ടിരിക്കുന്നത്.
അയ്യോ, അവിടെ തുപ്പിട്ടു.
മതി ഗൈസ്, ഇനി നമുക്ക് നേരെ അടുത്ത റൗണ്ടിലേക്ക് പോകാം. അപ്പൊ ഗൈസ്, നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് പോകാം. അടുത്ത റൗണ്ടിൽ നല്ല ചില്ലിയാണ് ഗൈസ് കിട്ടിയത്. ഇതിലും കൂടെ എനിക്ക് ഈറ്റ് കിട്ടുമോ? ഞാൻ ഇറങ്ങി ഓടും ഞാൻ ഇവിടുന്ന്. 1 2 3 start.
Fork.
സ്പൂണാണ് എന്ത് പണ്ടാരല്ല. ആ, എടുകൂടാ കഴി.
നീ കഴിക്കടാ.
ഓക്കെ ഗൈസ്,
നിങ്ങ കൂണാ.
ആണോ? ഓക്കെ ഗൈസ്, അപ്പൊ നമുക്കിനി പച്ചമുളക് ബൈറ്റ് എടുക്കാം.
അയ്യോടാ, അത് പറ്റുന്നില്ല.
നേരത്തെ നേരത്തെ ഇവളെ നേരത്തെ ഉള്ളി എങ്ങനെ തിന്നത്?
മുടി മുടി വായില് മുടി. അതൊന്നും.
ദാണ്ടെ ഒരു തൊലിയാ തിന്നത് ഇവള്, ഒരു തൊലി. മിണ്ടായിരിക്കും, ഞാൻ തിന്നോളാം.
അയ്യോടാ,
ആദ്യം ഞാൻ വായിലിട്ടോട്ടെ,
അത് പറ്റുന്നില്ല.
കുറച്ച് ഡിസ്റ്റർബ്. നീ ആദ്യം തിന്ന്, തിന്ന് തിന്ന്.
ആ, തിന്ന്. അത് പറ്റത്തില്ല. ഇത്തിരി കൂടെ തിന്നെ, ഇത്തിരി കൂടെ തിന്നെ, ഇത്തിരി കൂടെ. ആ, അത്രയും തിന്നെ. ഒരു ബൈറ്റ് മൊത്തം തിന്നണോന്നാ?
ഫോൺ അങ്ങനെ വായിക്കുന്ന
അല്ലെന്നെ ഞങ്ങൾ മൊത്തം തിന്നത്. അടിച്ച് കേക്ക്. അയ്യോ,
തിന്ന്. അവന് കിട്ടിയില്ല. അല്ലല്ല, പണ്ടാരം വരുത്തൂല. അങ്ങോട്ട്
നീ കൂടെ കഴിച്ചോ.
തിന്ന് തിന്ന് തിന്ന്. ഇതല്ലേ തിന്ന്, എനിക്ക് എരിഞ്ഞിട്ടിരിക്കാൻ വയ്യ. തിന്നെ, അടുത്ത റൗണ്ട് വരെക്ക് എരിയും.
മൊത്തം തിന്നണോ? കുറേശ്ശെ തിന്നാ മതിയോ?
ആ ആ മൊത്തം തിന്നണം.
കുറേശ്ശെ കുറേശ്ശെ തിന്നേ.
വേണ്ട, ഒന്നിച്ച് മൊത്തം തിന്നണം. ഒരു തിന്നടി ഒന്ന്.
പുകഞ്ഞു പോയിക്കിടി എല്ലാം.
അപ്പൊ
അടുത്ത റൗണ്ട്.
പച്ചമുളകിന്റെ എരി മാറാനായിട്ട് അടുത്ത റൗണ്ടിൽ നമുക്ക് ചോക്ലേറ്റ് റോളാണ് കിട്ടിയിരിക്കുന്നത്. എനിക്കിത് വയറ്റിൽ ഒതുങ്ങത്തില്ല. എടുത്തോ. ഈ ഫോർക്കും കൊണ്ടിത് ഇനി എനിക്ക് ഈറ്റി ഇട്ടില്ലെങ്കിൽ സങ്കടം വരും.
സ്പൂൺ.
Guys, എനിക്ക്
അവിടെ തിരിച്ചതാ.
Guys, എനിക്ക് സത്യം പറഞ്ഞാൽ ബൈറ്റ് ഒന്നും കിട്ടിയില്ല തോന്നല്ലേ.
അതന്നെ നമുക്ക് തിരിച്ചെടുക്കാം.
എനിക്ക് ബൈറ്റ് ഒന്നും കിട്ടിയേ.
ഇല്ല, തിരിച്ചെടുക്കാം, വാ.
എനിക്ക് ബൈറ്റ് ഒന്നും കിട്ടിയില്ലേ? ബൈറ്റ്.
ഇല്ല, ഒന്നും കിട്ടിയില്ല. Chilli chilli.
ആ ചില്ലി മാത്രമുള്ളൂ ഗൈസ് ബൈറ്റ് കിട്ടിയത്. പക്ഷെ ഇനി fork കൊണ്ട് തിന്നാലോ എന്ന് ആലോചിക്കുമ്പോ ഒരു സന്തോഷം ഗൈസ്.
എനിക്ക് spoon താ.
അപ്പൊ ഈ സമയത്ത് ഇനി ഫുഡ് കഴിക്കാം. ചെറിയ ബൈറ്റ് എടുത്താൽ മതി. നേരത്തെ പച്ചമുളക് എന്തിനാ എന്തിനു തിന്നാ, ഉള്ളി തിന്നാ ഉത്സാഹത്തിൽ തിന്നണേ.
ഇങ്ങനെ തിന്നണ്ടേ?
ആ ഒറ്റ ബൈറ്റ് യാടി അങ്ങ് കടിച്ചിട്ട് എടുക്കേ. ആ, ഇനി ഞാൻ തിന്നു നോക്കിയോ. അയ്യോ, fork കൊണ്ട് കഴിക്കണല്ലേ. ഭയങ്കര രസമുള്ള.
വേണ്ട,
ഇത് fork ഊരുന്നില്ല.
കൈ തൊടാൻ പറ്റത്തില്ല.
ഒരു fork കുടുങ്ങിപ്പോയി. ഞാൻ തിന്നാനാ.
നിർത്താം, മതി, വാ, മതി പോടാ.
ഞാൻ തിന്നട്ടെ.
പോ.
അതെന്തുവാ?
അപ്പോ
Guys, എന്നെ തിന്നാൻ സമ്മതിച്ചില്ല. അപ്പൊ ഗൈസ്, എത്ര ഉണ്ടായിരുന്നു നമ്മളെ ചലഞ്ച്? എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ കിട്ടി കേട്ടോ. പിന്നെ ആകെ വിഷമം എന്ന് പറഞ്ഞാൽ ഉള്ളി കിട്ടിയിട്ട് തിന്നാൻ പറഞ്ഞാൽ ഭയങ്കര വിഷമമായി ഗൈസ്. കാരണം എനിക്ക് ഉള്ളിക്ക് ഇഷ്ടമല്ലാത്ത സാധനം. അപ്പൊ അത് ഈറ്റി കിട്ടിയപ്പം ഭയങ്കര സന്തോഷമായി. പിന്നെ അവസാനം ഇവള്, പക്ഷെ ഇവളുടെ ഒരു ബൈറ്റ് എന്ന് പറഞ്ഞ ഒരു അണ്ടാവ് പോലെയാണ്, അങ്ങ് ഇറങ്ങി അങ്ങ് പോവാ. അപ്പൊ guys, നമ്മുടെ വീഡിയോ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റിലൂടെ പറയുക. ഇതുപോലുള്ള വെറൈറ്റി വെറൈറ്റി ചലഞ്ചുകളൊക്കെ പറയുക.
അടുത്ത ഗെയിം.
ഇത് നമ്മുടെ ഒരാൾ പറഞ്ഞ ചലഞ്ചാട്ടോ, അത് ചെയ്തത്. അപ്പൊ ഒരു പുതിയ വീഡിയോയിൽ കാണുന്നവരെ.
ബൈ.